പൊന്നാര സുഹൃത്തുക്കളെ, ചെറിയൊരു ചാറ്റൽ മഴയിൽ പച്ചപ്പിൽ പൊതുങ്ങി നിൽക്കുന്ന നെൽപ്പാടങ്ങൾ കാണാൻ നല്ല ഭംഗി തന്നെയാണ് അല്ലേ? സുഹൃത്തുക്കളെ, ഈ ഒരു മനോഹരമായ കാഴ്ച കണ്ടു നോക്കൂ നിങ്ങൾ, എന്ത് രസമല്ലേ കാണാന്, അടിപൊളിയായിട്ടില്ലേ അത്? പൊന്നാര സുഹൃത്തുക്കളെ, ഈ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച കാണാൻ പറ്റൂല കേട്ടോ. ഈ ഒരു കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ വരണം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ Kailiyad എന്നറിയപ്പെടുന്ന ചെറിയൊരു ഗ്രാമത്താണ് കേട്ടോ ഉള്ളത്. വീഡിയോ കാണുന്ന ചങ്കളോടൊക്കെ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ, അതൊരു വലിയൊരു അപേക്ഷയാണ്. ഇതുവഴി യാത്ര ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വണ്ടി സൈഡാക്കിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ യാത്ര ആരംഭിക്കാറ്. എന്തിനാണെന്നുണ്ടെങ്കിലും അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കണ്ടവർക്കും ഓക്കെ, ബൈ.